പി ആൻഡ് ജെ ഫിനിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വാടക വീടിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയായിരുന്നു. ഈ കാണുന്നതാണ് വീട്. ഇത് വരുന്നത് എറണാകുളം ജില്ലയിലാണ്, വൈറ്റിലക്കടുത്ത്. നല്ല വീടാണ്, നല്ല സൗകര്യമുണ്ട്. രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, രണ്ട് ബാത്റൂം. അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഒരെണ്ണം കോമൺ ആണ്. ഇതാണ് നമ്മൾ ഹാള്. അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലുള്ള സൗകര്യത്തോടു കൂടിയതാണ് റൂമുകളൊക്കെ. എല്ലാ സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം വലിയ റൂം തന്നെയാണ് കേട്ടോ. ഇപ്പം അവിടെ ഫാമിലി താമസിക്കുന്നുണ്ട്, അവരിപ്പം മാറുകയാണ്. ഇതാ കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കബോർഡ് വർക്ക്, എല്ലാ ഇതും എല്ലാ സൗകര്യങ്ങളുണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്. വെള്ളം അതുപോലെ കിണർ വെള്ളമാണ്. ഇതാണ് ഒരു ബെഡ്റൂം. ഒരു കട്ടിലിട്ടാൽ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു അലമാര കൂടെ ഇടാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ കസേര, അതും ഇത്, അങ്ങനെ ഒരു നല്ല സൗകര്യമുള്ളൊരു റൂമാണ്. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതും വലിയ തന്നെയാണ് റൂം. ഒരു വലിയ കട്ടിലിട്ടതിന് ശേഷം അവിടെ ഇത്രയും സൗകര്യങ്ങളുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമും നല്ല ബാത്റൂമാണ്, നല്ല സൗകര്യത്തോടു കൂടിയുള്ളതാണ്. ഒരു പണി കഴിഞ്ഞിട്ട് ഒറ്റൊരു ഫാമിലി മാത്രമേ ഇവിടെ താമസിച്ചിട്ടുള്ളൂ. കട്ടിലിട്ടിട്ട് ഇത്രയും സ്ഥലമുണ്ട്. ഇതാണ് നമ്മളെ ഹാള് കേട്ടോ. ഇതാ ഇത്രയും നല്ല സൗകര്യം, വലിയതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാടകയ്ക്കോ ലീസിനോ ആവശ്യമാണെങ്കിൽ കമൻറ്റായി അറിയിക്കുക.